മുത്തുമണീസാ, നമ്മളെ കീശേരി ചുള്ളിക്കോട് വീട് വെക്കാനോ ഗോഡൗൺ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കാനോ ഒക്കെ സ്ഥലം തപ്പി നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ 1 ഏക്കർ സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീടുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടാളി, നല്ല വീതിയുള്ള 4-5 മീറ്റർ വീതിയുള്ള ഡാറ് ചെയ്ത റോഡും ഉണ്ട്. ഈ ഒരു പ്ലോട്ടാണ് നമ്മളെ മെയിൻ. ഇത് അടക്ക ഉണക്കാട്ടതാട്ടാ. അപ്പം ഈ ഒരു സ്ഥലം ഇത് 40 സെൻറ്റാണ് ഈ കാണുന്നത്. അതായത് റോഡ് അവിടുന്ന് ഇങ്ങനെ കയറി വരികയാണ്. അതിൻ്റെ ഈ കാണുന്നത് 40 സെൻറ്റ്, അതേപോലെ ഇപ്പുറത്തുള്ളത് 62 സെൻറ്റ്. അങ്ങനെ ടോട്ടൽ 1 ഏക്കർ 2 സെൻറ്റ് സ്ഥലമുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കിട്ടും കേട്ടോ. ഇത് വേണമെങ്കിൽ ഇത് കിട്ടും, അത് വേണമെങ്കിൽ അത് കിട്ടും. അതായത് ഈ റോഡ് അവിടുന്ന് ഇങ്ങനെ പൊന്തി വരിക, ഹൈറ്റിൽ വരുന്നതാണ്. അപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 15 വർഷം മുമ്പ് കല്ല് വെട്ടിയിട്ട് മണ്ണിട്ട സ്ഥലമാണ്. അത് കണ്ടില്ലേ, കല്ല് ഇവിടെ കെട്ടിക്കണേ, ഈ കെട്ട് കണ്ടില്ലേ, അത് അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പം അതായത് ഈ റോഡിൻ്റെ ഹൈറ്റ് ലെവലാക്കി മണ്ണിട്ടതാട്ടാ, അതുകൊണ്ടാണ് അത് അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വീട് വെക്കണമെങ്കിൽ വീട് വെക്കാം, അതല്ലെങ്കിൽ മറ്റ് എന്ത് പർപ്പസിനും. അത് അവിടെ അടക്കൻ്റെ ഗോഡൗണാണ് കാണുന്നത്, അടക്കൻ്റെ ഫാക്ടറി. അങ്ങനത്തെ ഗോഡൗൺ കാര്യങ്ങൾക്കൊക്കെ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കാൻ എന്തിനു വേണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് വാങ്ങിക്കോളി. ഇവിടെ മാർക്കറ്റ് വില 1-1.25 ചോദിക്കുന്നത്. നിങ്ങൾ ഇവരെ വിളിച്ചോളി, കോൺടാക്ട് ചെയ്തോളി, സംസാരിച്ചോളി. നിങ്ങൾക്ക് പറ്റുന്ന പ്രൈസിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളി. വീട് വെക്കാനും ഗോഡൗൺ ഉണ്ടാക്കാനോ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കാനോ എന്തിനും പറ്റുന്ന 1 ഏക്കർ സ്ഥലമാണ് കേട്ടോ, കീശേരി ചുള്ളിക്കോട്.
ഇനി അതല്ല, നിങ്ങൾക്ക് കീശേരി അങ്ങാടിയിൽ വീട് വെക്കാനോ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കാനോ പറ്റിയ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ കീശേരി അങ്ങാടിയിൽ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അതായത് അത് 23 സെൻറ്റ് സ്ഥലമുള്ളൂ. അതായത് കീശേരി അങ്ങാടിയിൽ നിന്ന് നമ്മളെ മുണ്ടിലാക്കിലേക്കൊക്കെ പോണ റോട്ടിന് ഒരു 400 മീറ്റർ ഇങ്ങോട്ട് പോന്നാൽ ഇവിടെ നിങ്ങൾക്കൊരു സ്റ്റേഡിയം കാണാം. ആ സ്റ്റേഡിയത്തിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു പ്ലോട്ട്, അത് 23 സെൻറ്റാ സ്ഥലം. വലിയ KV line അതിൻ്റെ മേൽക്കൂടി പോകുന്നുണ്ട്. അത് ഈ പ്ലോട്ടിൻ്റെ മേൽക്കൂടെ അല്ല, അപ്പുറത്തെ പ്ലോട്ടിൻ്റെ മേൽക്കൂടിയാണ്. വീഡിയോയിൽ ഇതിൻ്റെ മേൽക്കൂടി പോണ മാതിരിയൊക്കെ തോന്നുകയാണ് കേട്ടോ, അതിൻ്റെ മേൽക്കൂടെ അല്ല. അപ്പം ഇത് പറഞ്ഞിട്ട് ഇവിടെ പറഞ്ഞാൽ 5 ലക്ഷം 4.5 ലക്ഷമൊക്കെ വില സെൻറ്റിന് വിലയുള്ള സ്ഥലമാണ്. അപ്പം വീട് വെക്കാനോ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കാനോ ഗോഡൗൺ ഉണ്ടാക്കാനോ അങ്ങാടിയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യുക. ഈ സ്ഥലം നിങ്ങൾക്ക് വാങ്ങിക്കാട്ടാം. അതും ഇതും വിൽപ്പനയ്ക്ക് വെച്ച സ്ഥലം തന്നെയാണ്.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ ഇത് വാങ്ങാനോ ഒക്കെ താല്പര്യമുള്ള ആളുകൾ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളിട്ടാ. എന്നിട്ടാണ് സെറ്റാക്കി കളി.